എടാ നാണമില്ലല്ലോടാ. എനിക്കും കണ്ണനൊപ്പല്ലേ നീ പഠിച്ചത്? ഞങ്ങളെക്കാൾ ആരോഗ്യമുണ്ടല്ലോടാ. എന്നിട്ടും എന്തിനാണ് അന്യന്റെ മുതൽ വിഴുങ്ങണമെന്ന് വിചാരിച്ച് നടക്കുന്നത്? ഹ, അതിനിപ്പോ എന്താ, ഇനി ചെലവിന് കൊടുക്കാലോ നിനക്ക്. ജീവിതകാലം മുഴുവനും മാനസയ്ക്കും മാനസയുടെ കുഞ്ഞിനും.
കോളടിച്ചല്ലോടാ, ജാമ്യം കിട്ടിയല്ലോ.
എല്ലാവർക്കും സന്തോഷമാണെന്ന് എനിക്കറിയാം. എടേ, നിന്റെ മോനും നിനക്കും അല്ലലില്ലാതെ കഴിയാനുള്ള വകുപ്പുണ്ടാക്കി അല്ലടി?
അതിലെന്താ കുഴപ്പം? കുഞ്ഞിനെ ജനിപ്പിച്ചാ മാത്രം പോരാ, അതിനെ വളർത്താനും കഴിയണം.
അതിനെങ്ങനെ പറ്റൂടാ? കോടതിയിലവൻ പറഞ്ഞത് കേട്ടില്ലേ, കുഞ്ഞ് ഇവൻ്റെതല്ലാന്ന്. എടാ, നീ ആ നട്ടല് തകർന്ന് കിടക്കുന്നവന്റെ മോനല്ലേ? അതുകൊണ്ട് ഇതല്ല, ഇതിനപ്പുറവും നീ പറയും. നീ വീട്ടിൽ പോയി അയാളോട് ചോദിക്കേ, നിന്റെ അച്ഛൻ അയാൾ തന്നെയാണോന്ന്. ചിലപ്പോ അതിനെന്തെങ്കിലും മാറ്റം വന്ന് കാണും. കോടതിയായി പോയി.
ഇല്ലെങ്കിൽ ഇയാളെന്തെങ്കിലും ചെയ്തേനെ.
അതെ, കോടതി ആയതുകൊണ്ടാ ഇവൻ കോടതിയിൽ വെച്ച് സംസാരിച്ചതിന് അതേ നാണയത്തിൽ ഞാൻ മറുപടി കൊടുക്കാത്തത്. അല്ലെങ്കിൽ വലിച്ചു കീറി ഞാൻ വിട്ടേനെ.
എടാ മാർക്കോ, എല്ലാം നഷ്ടപ്പെട്ടവനാ ഞാൻ. അതാരും മറക്കരുത്.
എടാ, പരാജയപ്പെടുന്നവന്റെ എല്ലാ സംസാരം അടാ ഇത്. എല്ലാം നഷ്ടപ്പെട്ടവനാണെന്ന്. അതുകൊണ്ട് ബാക്കിയുള്ളവരുടെയും ഏതാണ്ടൊക്കെ നഷ്ടപ്പെടുത്തുമെന്ന്. നിന്നെക്കൊണ്ടേ ഒന്നും ചെയ്യാൻ പറ്റൂല. ദേ നിൽക്കുന്നു മഞ്ജു, നിന്റെ മുറപ്പെണ്ണ്. നീ മാനസ ഉൾപ്പെടെ ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചതിന് നിന്റെ മുറപ്പെണ്ണ് തന്നെയാ നിനക്ക് മറുപടി തന്നത്. പിന്നെ നീ ഒരിക്കലും വിലക്കെടുത്ത സാഗർ.
രണ്ടും എന്റെ മനസ്സിൽ തന്നെ ഉണ്ട്. എത്ര കാലം ഇവരൊന്നിച്ചു പോകുമെന്ന് നമുക്ക് നോക്കാം. എടാ, ഇവനെ കൂട് വിട്ട് കൂട് മാറിപ്പോകുന്ന കൂട്ടത്തിലാ.
അങ്ങനെ മാറിപ്പോവുമ്പോ നിന്നെ ഞാൻ വിളിക്കാം. അപ്പൊ നീ വന്നാ മതി മഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു പോവാൻ.
ഇനി ഇവളാർക്ക് വേണോടാ?
നിനക്ക് വേണം, നിനക്ക്.
മഞ്ജുവിനെ അല്ല, മഞ്ജുവിന് കണ്ണൻ സാറ് കൊടുക്കുന്ന സ്വത്ത്, അതിനുവേണ്ടി എന്തും ചെയ്യും നീ.
കോടതിയില് തോറ്റുപോവാ, പക്ഷേ എന്നും ഒരാൾക്ക് മാത്രം അങ്ങനെ തോൽവി ഉണ്ടാവില്ല.
ഉം
അത് എല്ലാവരും ഒന്ന് ഓർക്കുന്നത് നല്ലതാ.
ഡാടാ മാർക്കോ, രണ്ടെണ്ണം പൊട്ടിച്ചു വിടണോ അവനെ?
വേണ്ടടാ, കോടതിയിൽ വെച്ച് പൊട്ടിച്ചു കഴിഞ്ഞാ അത് വലിയ തെളിവാ. പിന്നെ ജീവനില്ലാതെ പോകുന്നവനെ എന്തിനാടാ തല്ലിക്കൊല്ലുന്നേ? പോട്ടെ അവൻ. ആ സാഗറെ, നീ മഞ്ജുവിനെയും കൂട്ടി എത്രയും വേഗം കണ്ണൻ സാറിന്റെ അടുത്തേക്ക് പോണം. എന്നിട്ട് നിങ്ങളൊരു രമ്യതയിലെത്താൻ നോക്ക്. കണ്ണൻ സാറിന്റെ സഹായമൊന്നും നിങ്ങൾക്കിനി വേണ്ട. പക്ഷെ സാറിന്റെയും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എന്നും നിങ്ങൾക്കുണ്ടാവണം. അവരുടെ ശാപം കിട്ടിക്കഴിഞ്ഞാ രക്ഷപ്പെടാൻ വലിയ പാടാ.
ഞാനും അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു.
എന്നാ പിന്നെ സമയം കളയണ്ട, പെങ്ങള് ഇവനെ വിളിച്ചോണ്ട് പോ. ചെല്ലടാ.
ശരി മാർക്കോ. ലോപസേ വാ.
ആ പെങ്ങളെ, ഇനി പറഞ്ഞതുപോലെ ധൈര്യമായിട്ട് പൊക്കോ.
ശരി.
എടാ അവനെ ഈ ചവിട്ടേറ്റ വൃത്തികെട്ടൊരു പാമ്പാ മേഘൻ.
ആ
വളഞ്ഞ വഴിയിലൂടെ സാഗറിന് നേരെ ആക്രമണം ഉണ്ടാവും. ഇടയ്ക്ക് നമ്മുടെ ആൾക്കാരോട് ഒന്ന് പറയണം അവരുടെ വീടിനടുത്തൊന്ന് റോന്തു ചുറ്റാൻ.
ഛേ, അത് നീ എന്നോട് പറയേണ്ട കാര്യമില്ല. എല്ലാം ഞാൻ കണ്ടറിഞ്ഞ് ചെയ്തോളാം.